ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ, പ്രണമാമി ഹരിപ്രിയേ, പ്രണമാമി ഹരിപ്രിയേ. കിളിപ്പാട്ട് ഭാഗവതത്തിലെ പ്രഹ്ലാദസ്തുതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ദുർജടിം ലോകൈകനാഥം നരസിംഹ ആർജവവീര്യപരാക്രമവാരിധിം അഗ്നിനേത്രാലോകവ്യാപ്തജിഹ്വാമുഖ അഗ്നിവിഭൂതിസ്വരൂപിണമവ്യയം അഷ്ടഭുജോഷ്കമാനന്ദ വിജൃംഭിണം ദുഷ്ടനാശനഗദന്തം നമാമ്യഹം. ഘോരഹൃദയോരുജാനുജംഗാപദം ഭൈരവനാഥത്രിലോകഭയങ്കരം ഭൂരികരുണാജലധിം നമാമ്യഹം. ദൂരീകൃതാഗമനിശം നമാമ്യഹം. ലോകവിനാശാംബുധി സൂക്ഷ്മബിന്ദുവൽ സ്ഥൂലവിരാട്ടാം സ്വശക്തിം നമാമ്യഹം. ആകാശഭൂമിസ്ഫുരജ്യോതിരാധിമം സ്തോകേതരാനന്ദവിഗ്രഹം ശാശ്വതം പാകാരിഭർഗാംബുജവാസപൂജിതം ലോകാദിനായകം വിഷ്ണും നമാമ്യഹം. സംസാരസിന്ധുതരംഗകുലാത്മനാം പുംസാം മഹാമോഹനാശനം വേദാന്തവേദസ്വരൂപം വിധിമുഖ്യസേവിതം ആദ്യമജന്തം ജനാർദ്ദനം മാധവം മീനസ്വരൂപമസുരവിനാശനം നാനാവിധവേദ്യമംബുജാതസ്ഥിതം ആനന്ദരൂപമലേപകമവ്യയം ജ്ഞാനസ്വരൂപമജ്ഞാനവിനാശനം കച്ചപസൂകരവേഷമനദ്യന്തം നിശ്ചലമാശ്രിത കൽപ്പകപൂരകം കായാമ്പൂവർണം കമലവിലോചനം മായാമയം മധുകൈടഭനാശനം അസ്മജ്ജനകവിനാശനം നാരസിംഹോദ്യൽക്കളേബരം മോക്ഷദം ശാശ്വതം നാരായണം ജഗദാസ്പദം യോഗിനാം പാരായണം പരമാത്മാനം നമാമ്യഹം. അംബുജനാഭ നാഗേശപര്യങ്ക ചിന്മയേ നിൻ പദാബ്ജ സേവാസ്തു മേ.
ഭീമസ്വരൂപശാന്ത്യർത്ഥം നതോസ്മി തേ മാമവസ്വാമിൻ പരമാത്മനേ ജയ. നാഥാ ജയ ജയ നാരായണ ജയ പാദോജലോചന പത്മനാഭാ ജയ വിഷ്ണോ ജയ ജയ വിശ്വംഭര ജയ ജിഷ്ണുമുഖാമരസേവ്യാ ജയ ജയ ദർവികരേന്ദ്രശയനാ ജയ ജയ സർവവന്ദ്യാ ശരണാഗതവത്സല ഭക്തപ്രിയാ ജയ പാപവിനാശന മുക്തിപ്രദാ മുനിവൃന്ദ നിഷേവിത സ്ഥാവരജംഗമാചാര്യ ജയ ജയ താപസാന്തസ്ഥിത താപാപഹർജയ സർവലോകേശ ജയ ജയ സന്തതം. പൂർവദേവാരേ പുരുഷോത്തമാ ജയ കാമിതദായക സോമബിംബാനന കോമേളാകാര ജയ ജയ ശ്രീപദേ. മൂന്നായി വിളങ്ങി നിന്നിടുന്ന ലോകത്തിൽ ഊന്നായി വിളങ്ങുന്ന തമ്പുരാനേ ഹരേ, നിൻ മഹാമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാതിമൂർത്തികൾ ഉൽപ്പന്നരായത്. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മനും രാജീവനേത്രനാം വിഷ്ണു സ്വതാശ്രിതൻ താമസമായ ഗുണാശ്രിതനായിട്ട് കാമാരിയും മൂർത്തി ഭേദങ്ങളിങ്ങനെ ലോകസർഗസ്ഥിതി സംഹാരവും പുനരേകനായി നീ തന്നെ ചെയ്തു പോരുന്നതും മൂന്നായ മൂർത്തികളൊന്നായി വിളങ്ങിന നിന്നെയും നീയൊഴിഞ്ഞാരറിഞ്ഞിടുവോർ. വേദവും കൊണ്ടു ജലധിയിൽ പോയൊരു മേരുതനായ ഹയഗ്രീവനെ കൊല്ലുവാൻ മത്സ്യമായെന്നു ഭവിച്ചതു ആശ്രിതവത്സലനാകുന്ന നാഥാ ഭവാനല്ലോ. ക്ഷീരാംബുതിമദനത്തിനു മന്ദരം നേരെ മുതുകിൽ ധരിച്ചതും നീയല്ലോ. ഉർവിയും കൊണ്ടു രസാതലം ബുക്കൊരു ഗർഭിതനായ ഹിരണ്യക്ഷനെത്തതാ കോണിയായി ചെന്നവൻ തന്നെ വധിച്ചുടൻ ക്ഷോണിയത്തേറ്റമേൽ പൊങ്ങിച്ചതും ഭവാൻ. ഇന്നു നാരസിംഹവേഷം ധരിച്ചത് എന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ. ഇന്നു നരസിംഹവേഷം ധരിച്ചത് എന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ. ഇന്നു നരസിംഹവേഷം ധരിച്ചത് എന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ. അന്നെന്നിവണ്ണം ഭവിക്കുന്ന സങ്കടം ഒന്നൊന്നിയെ തീർത്ത് ലോകങ്ങൾ പാലിപ്പാൻ ഇത്ര കാരുണ്യം കലർന്നവരാരുമറ്റിത്രിലോകത്തിങ്കൽ നാഥപ്രസീതമേ. ത്വൽപാദപങ്കേരുകം മമ കേവലം എപ്പോഴും ഉൾപ്പൂവിൽ വാഴ്ക ധരാപതേ.
മംഗളമൂർത്തേ നമസ്തേ നമോ നമ. ശാർഗപാണേ തേ നമസ്തേ നമസ്തുതേ. സച്ചിന്മയായ നമസ്തേ നമസ്തുതേ. വിശ്വവന്ദ്യായ നമസ്തേ നമോ നമഃ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ. നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമഃ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദസ്വരൂപായ നിത്യം നമസ്തുതേ. ഇത്തരം ചൊല്ലി സ്തുതിച്ചൻ പലതരം ഉത്തമനായോരു ഭക്തജനോത്തമൻ. ഭക്തപ്രിയനരുളി ചെയ്തതപ്പോഴും ഉത്തമനായ പ്രഹ്ലാദനോടാധരാൽ. നിത്യമി സ്തോത്ര വേദാന്ത സമീരത അത്യന്ത ശുദ്ധനായുള്ള ദ്വിജോത്തമൻ സദ്യോ ജപിക്കൽ അവൻ എന്റെ സാരൂപ്യം അദ്യ ഭവിക്കുമതിനില്ല സംശയം. എന്തു വരം തവ വേണ്ടതു ചൊൽക നീ, സന്തോഷമോടു തരുന്നതുമുണ്ടു ഞാൻ എന്നതു കേട്ടു തൊഴുതു തൊഴുതുടൻ മന്ദം മന്ദം പറഞ്ഞിടിനാനാഥരാൽ. കാമരാഗദേശ മത്സരാധ്യങ്ങളാമയം കൂടാതിരിക്ക വേണം വിഭോ. എന്നുടെ താതനുള്ളോരു ദുരിതങ്ങൾ നിന്നുടെ കാരുണ്യമോടതു തീർക്കണം. ഇത്തരം ചൊന്നതു കേട്ടോരു നേരത്തു ചിത്തം തെളിഞ്ഞ് അരുൾ ചെയ്തു ഭഗവാനും. നിന്നുടെ താതനും നിന്റെ പിതൃക്കളും ഇന്നു വിശുദ്ധരായി നിന്നുടെ കാരണാൽ എന്നതു കേട്ടു ശേഷക്രിയ ചെയ്തിതു തന്നെ താത സംസ്കാരതി സർവവും. പിന്നെ അസുരാധിപത്യമഭിഷേകം നന്നായി കഴിച്ചിതു തന്നെ ഭക്തനായി. മന്വന്തരം വാഴ്ക നീയും മഹാമതേ. നിർമ്മലാത്മാവേ ലഭിക്കാം പുരുഷാർത്ഥം എന്നരുളി ചെയ്തു ശീഘ്രം മറഞ്ഞിതു. നന്നായി ചതുർമുഖാധ്യന്മാരുമായി മുത കേൾക്ക നരേന്ദ്ര നരഹരി സൽക്കഥ കേൾക്കയും ഓർക്കയും ചെയ്യും ജനത്തിന്റെ കൽമൗഷകങ്ങൾ സമസ്തം നശിച്ചു പോവും. നിർമ്മല ഭക്തിയും മുക്തിയും സിദ്ധമാം. സാക്ഷാൽ പരബ്രഹ്മമൂർത്തി സർവാത്മകൻ മോക്ഷതനെന്നും പരിപൂർണനെന്നുള്ളതുള്ളിലറിയാതെ മാമുനിമാർ മറ്റുള്ളവരും തിരയുന്നു പരബ്രഹ്മം. ബ്രഹ്മാദികൾക്കും അവർണ്യം മഹാപൂജ്യം നിർമ്മലൻ മായാ മനുഷ്യനായി കൃഷ്ണനായി നിന്നുടെ ബന്ധുവായി വിഷ്ണുവാകും കൃഷ്ണ ഇന്നു നമുക്ക് പ്രസാദിക്ക വേണമേ. നിർമ്മലൻ മായാ മനുഷ്യനായി കൃഷ്ണനായി നിന്നുടെ ബന്ധുവായി വിഷ്ണുവാകും കൃഷ്ണ ഇന്നു നമുക്കു പ്രസാദിക്ക വേണമേ. കൃഷ്ണനായി വിഷ്ണുവായുള്ളോരിവൻ മുന്നം സ്ഥാണുവാമീശന്റെ കീർത്തി വർദ്ധിപ്പിച്ചു. മായാമയനാമയനാമിതേതെന്നു കേട്ടായതു കേൾക്കേണമെന്നു നൃപേന്ദ്രനും വന്ദിച്ചു ചോദിച്ച നേരം മുനീന്ദ്രനും നന്ദിച്ചു തത്വമെല്ലാം അരുൾ ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.